Welcome back to my channel. ഞാൻ വസ്ന സൂപ്പർ. നമുക്ക് sale ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വെറൈറ്റി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. oceanic pudding. ഈ ഒരു pudding രണ്ട് ലെയറായിട്ടാണ് കേട്ടോ വരുന്നത്.
ഇതിൻ്റെ താഴത്തെ
താഴത്തെ ലെയർ ഇളനീർ പുഡിങ്ങും മുകളിൽ ഗ്ലാസ് പുഡിങ്ങുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴും elaneer pudding, carrot pudding അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പുഡിങ്ങും കൂടിയാണ് കേട്ടോ ഈ ഒരു oceanic pudding. കടലിൻ്റെയോ ആകാശത്തിൻ്റെയൊക്കെ ആ ഒരു തീമിലായിട്ടുള്ള ഈ ഒരു oceanic pudding എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് ലെയറായിട്ടാണ് ഈ ഒരു pudding ഉള്ളതെന്ന്. അപ്പോൾ ആദ്യത്തെ ലെയറിന് വേണ്ടിയിട്ട് chinagrass ഒന്ന് സോക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു chinagrass പത്ത് ഗ്രാമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അപ്പം ഈ ഒരു പാക്കറ്റ് പത്ത് ഗ്രാം chinagrass നമ്മൾ മുഴുവനായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ആദ്യം തന്നെ chinagrass ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് നേരമെങ്കിലും നമ്മൾ കുതിർത്ത് വെക്കണം കേട്ടോ. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് മെൽറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഈ ഒരു പാക്കറ്റിലുള്ള chinagrass ഈ ഒരു രീതിയിലായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ചെറിയ ചെറിയ പീസസ് ആക്കി എടുത്തിട്ട് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിനെ ചെറിയ ചെറിയ പീസസ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇളനീർ pudding ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന ആ ഒരു വെള്ളം ഇളനീരിൻ്റെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇളനീർ pudding ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും ഇളനീർ വെള്ളം കൊണ്ട് തന്നെ ഈ ഒരു chinagrass സോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ നമ്മൾ ഈ ഒരു പുഡിങ്ങിന്. അപ്പോൾ നമ്മളെപ്പോഴും ഇളനീർ pudding എടുക്കുന്ന സമയത്ത് ഈ ഒരു chinagrass സോക്ക് ചെയ്യാൻ വേണ്ടി മാത്രം മതിയില്ലേ നമുക്ക് ഈ ഒരു ഇളനീരിൻ്റെ വെള്ളം. പക്ഷേ ഈ ഒരു പുഡിങ്ങിന് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ നമുക്ക് ഇളനീരിൻ്റെ വെള്ളം ആവശ്യമുണ്ട് കേട്ടോ. മുകളിലത്തെ ലെയർ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഈ chinagrass ഒക്കെ ഒന്ന് കുതിർത്ത് വെക്കാൻ വേണ്ടിയിട്ടും. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ ഒരു കപ്പ് ഇളനീരിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാ ഭാഗവും ഒന്ന് ആ ഒരു വെള്ളത്തിലേക്ക് ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക കേട്ടോ, ഒരു സ്പൂൺ വെച്ചിട്ട്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ഗ്ലാസ് പുഡിങ്ങിനുള്ള ചൈന ഗ്രാസും കൂടി ഈ ഒരു സമയത്ത് തന്നെ സോക്ക് ചെയ്ത് വെക്കേണ്ടതുണ്ട് കേട്ടോ. അതിൻ്റെ മുന്നേ ആയിട്ട് ഇതിലേക്ക് അര ലിറ്റർ പാലാണ് ആ ഒരു ലെയർ പുഡിങ്ങിന് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ രണ്ട് ലെയർ പുഡിങ്ങാണ്, താഴത്തത് ഇളനീർ പുഡിങ്ങാണ്. ആ ഒരു ഇളനീർ പുഡിങ്ങിലേക്കാണ് ഈ ഒരു അര ലിറ്റർ പാലെടുത്തിട്ടുള്ളത്. അര ലിറ്റർ പാലിലേക്ക് അര ടിൻ കണ്ടൻസ്ഡ് മിൽക്കോ അല്ലെങ്കിൽ മിത്തായി മേറ്റോ ആണ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ മിത്തായി മേറ്റാണ് അധികം ചേർത്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ അത് അതിലേക്ക് അര ടിൻ മിത്തായി മേറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അര കപ്പ് പഞ്ചസാരയും കൂടി ഇതിലേക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇത് നമ്മൾ പുറത്തേക്ക് sale ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്. ഇനി നിങ്ങൾ നിങ്ങളെ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ മധുരത്തിന് ആവശ്യം മുഴുവനായിട്ടും ഈ ഒരു മിത്തായി മേറ്റ് തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇതിലേക്ക് ഞാൻ അരക്കപ്പ് പഞ്ചസാരയും കൂടി എടുത്തിട്ടുണ്ട്. ആ ഒരു അരക്കപ്പ് പഞ്ചസാര മുഴുവനായിട്ടും ഇട്ടു ഒരു സമയത്ത് തന്നെ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ നമ്മളതിലേക്ക് എടുത്തിട്ടുള്ള ഇളനീർ വെള്ളമല്ലേ, അതിൻ്റെയൊക്കെ മധുരത്തിന് അനുസരിച്ചിരിക്കും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പഞ്ചസാരേൻ്റെയും മിൽക്ക് മെയ്ഡിൻ്റെയും ഒക്കെ ആ ഒരു അളവ് കേട്ടോ. അപ്പം അത് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുമ്പം കൂടി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം എനിക്കത് മുഴുവനും വേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ബാക്കിയുള്ളത് അവസാനമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ ഈ ഒരു സമയത്ത് പാലിലേക്ക് മിഠായി മേറ്റും പഞ്ചസാരയും ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രണ്ടാമത്തെ ലെയറായിട്ടുള്ള ഗ്ലാസ് പുഡിങ്ങിന് ആവശ്യത്തിനുള്ള ചൈന ഗ്രാസും കൂടി നമുക്കൊന്ന് സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ പത്ത് ഗ്രാം ചൈന ഗ്രാസ് തന്നെയാണ് എടുക്കുന്നത്. അതും നേരത്തെ നമ്മൾ സോക്ക് ചെയ്ത പോലെ തന്നെ ചെറിയ ചെറിയ പീസസ് ആക്കിയതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് ഇളനീർ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം പത്ത് ഗ്രാം ചൈന ഗ്രാസിലേക്ക് ഒരു കപ്പ് വെള്ളം എന്നുള്ള രീതിക്കാണ് കേട്ടോ നമ്മൾ എടുക്കാറുള്ളത്. സാധാ പുഡിങ്ങൊക്കെ ആണെങ്കിൽ നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ ഇളനീർ pudding ആയതുകൊണ്ട് ഇളനീരിൻ്റെ വെള്ളം വെച്ചിട്ട് തന്നെയാണ് കേട്ടോ സോക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ചെറിയ ചെറിയ പീസസ് ആക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് ഇളനീരിൻ്റെ വെള്ളം കൂടി ചേർത്ത് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചൈന ഗ്രാസ് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് നമ്മളതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് സോക്കായി വന്നോളൂ കേട്ടോ. അപ്പോൾ ഞാനിത് അതിലേക്ക് ഒരു കപ്പ് ഇളനീരിൻ്റെ വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചൈന ഗ്രാസ് കുതിർത്ത് വെക്കുന്ന സമയത്ത് ഇതുപോലെ കുഴിയുള്ള പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുതിരാൻ വേണ്ടി മാറ്റി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സോക്കായി കിട്ടും കേട്ടോ. അതെല്ലാം അതിലേക്ക് ആ ഒരു ചൈന ഗ്രാസ് എല്ലാം ആ ഒരു വെള്ളത്തിലേക്ക് നല്ലോണം തന്നെ മുങ്ങിക്കിടന്നോളൂ കേട്ടോ. പക്ഷേ നമ്മൾ ഇതുപോലെ പരന്നിട്ടുള്ള ഒരു പാത്രത്തിലാണ് നമ്മൾ ചൈന ഗ്രാസ് സോക്ക് ചെയ്യാൻ വെക്കുന്നതെങ്കിൽ ഒരു ഭാഗം മാത്രമാണ് കേട്ടോ പെട്ടെന്ന് അത് സോക്കായിട്ട് കിട്ടുള്ളൂ. അതിൻ്റെ മുകൾ ഭാഗം സോക്കായിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഗ്ലൗസൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു കൈ വെച്ചിട്ട് ഒന്ന് നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി നമുക്ക് ഫസ്റ്റ് ലെയർ പുഡിങ്ങിലേക്കുള്ള ആ ഒരു ഇളനീരൊന്ന് നമുക്ക് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ഇളനീറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു പാലും തന്നെ കുറച്ച് പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുന്നില്ല, ചെറിയ ചെറിയ തരിയോട് കൂടിയാണ് കേട്ടോ അരച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം ഇത് കഴിക്കുന്ന സമയത്ത് നമുക്ക് ചെറിയ ചെറിയ പീസസൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ അത് നല്ല രസമായിരിക്കും കേട്ടോ കഴിക്കാൻ. അതുകൊണ്ട് ഞാൻ ആ ഒരു രീതിയിലാണ് കേട്ടോ അരച്ചു വെച്ചിട്ടുള്ളത്. ഇനി അത് മാറ്റി വെച്ചിട്ടുണ്ട്. അടുപ്പിലേക്ക് പാലും ചൈന ഗ്രാസും ഒരേ സമയം തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാല് നമ്മൾ ഫസ്റ്റ് തന്നെ ആ ഒരു അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് നല്ലോണം തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ആ ഒരു പഞ്ചസാരയും മിൽക്ക് മെയ്ഡൊക്കെ അതിൻ്റെ താഴെയായിട്ടുണ്ടാവും, അത് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒന്ന് കുറച്ച് നേരത്തേക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ചൈന ഗ്രാസ് ലോ ടു മീഡിയത്തിലിട്ടിട്ട് വേണം നമ്മൾ അതൊന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരിക്കലും ചൈന ഗ്രാസ് മെൽറ്റാക്കി എടുക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു പുഡിങ്ങിനേക്കുള്ള പാല് അത്യാവശ്യം നല്ലവണ്ണം നമുക്ക് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. ചൈന ഗ്രാസ് ഏകദേശം ഒന്ന് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. നല്ലവണ്ണം തന്നെ മെൽറ്റായിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് ലെയറായിട്ടുള്ള ഇളനീർ പുഡിങ്ങിലേക്കുള്ള ആ ഒരു പാല് അത്യാവശ്യം നല്ലോണം തന്നെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് വേണം നമ്മൾ മെൽറ്റാക്കിയിട്ടുള്ള ഒരു ചൈന ഗ്രാസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പുഡിങ്ങിലേക്കുള്ള ഒരു പാലുണ്ടല്ലോ, അത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലവണ്ണം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് chinagrass മെൽറ്റാക്കിയത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ chinagrass നല്ലോണം തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഈ പാലിലേക്ക് chinagrass ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, chinagrass പാലിലേക്ക് മിക്സാക്കി കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് മാത്രമേ അത് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പാല് തിളക്കുന്ന സമയത്ത് അതിലേക്ക് chinagrass ഒരിക്കലും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ അത് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ pudding ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് പറ്റുന്ന മിസ്റ്റേക്ക്. ഒന്നല്ലെങ്കിൽ നമ്മൾ ഈ ഒരു chinagrass പാലിൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്തിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് നേരത്തേക്ക് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഞാനിവിടെ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഈ ഒരു chinagrass പാലിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് മധുരം കുറച്ചൊന്ന് കുറവുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു അരക്കപ്പ് പഞ്ചസാരയിൽ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നില്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അപ്പം പഞ്ചസാരയിൽ അളവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരാം കേട്ടോ. നമ്മൾ എടുക്കുന്ന ആ ഒരു ഇളനീർ വെള്ളത്തിന് അത്യാവശ്യം മധുരമൊക്കെ ഉണ്ടെങ്കിൽ പഞ്ചസാര കുറച്ചൊന്ന് കുറക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിർബന്ധമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇളനീർ pudding അല്ലേ, വാനില എസൻസിൻ്റെ ആവശ്യമില്ല. എന്നാലും എനിക്കത് ആ ഒരു ഫ്ലേവർ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ നേരത്തെ അരച്ചു മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഇളനീരിൻ്റെ പൾപ്പുണ്ടല്ലോ, അത് ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു പഞ്ചസാരയൊക്കെ ഞാൻ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ആയതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ഇളനീരിൻ്റെ പൾപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ട്രേയിലേക്ക് ഈ ഒരു pudding സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാ എപ്പോഴും sale ചെയ്യുന്ന ആ ഒരു ട്രേ ആണ് കേട്ടോ ഇത്. ഈ ഒരു ട്രേനെ പറ്റി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് വാങ്ങുന്ന സമയത്ത് പാത്രക്കടയിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. നാനൂറ്റൻപത് രൂപയായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് ഓൺലൈനായിട്ട് കിട്ടുമോ എന്ന് ചോദിച്ചപ്പം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നോക്കിയ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. എഴുന്നൂറ്റി ചില്ലറ രൂപയാണ് വരുന്നത്. അപ്പം നിങ്ങൾ കഴിയുന്നതും പാത്രക്കടകളിലൊന്ന് നോക്കുക, കിട്ടും കേട്ടോ. അധിക പാത്രക്കടകളിലൊക്കെ ഇത് ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കുക. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ഒരു ലെയറായിട്ട് ഈ ഒരു പുഡിങ്ങാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാനിത് മുഴുവനായിട്ട് ആദ്യം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ അടുത്തുനിന്ന് ആ ഒരു വീഡിയോ സ്കിപ്പായി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ചെയ്തെടുത്തിട്ടുള്ള മുഴുവൻ ആ ഒരു ഇളനീർ പുഡിങ്ങും ഈ ഒരു ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഒരു ലെയറായിട്ടാണ്. അപ്പം ഈ ഒരു ട്രേ എന്ന് പറയുന്നത് രണ്ട് പാക്കറ്റ് പാലിൻ്റെ pudding ചെയ്യുന്ന ആ ഒരു ട്രേ ആണ്. അപ്പം നമ്മൾ ഒരു പാക്കറ്റ് പാലിലാണിപ്പം ആ ഒരു ഇളനീരിൻ്റെ pudding ചെയ്തിട്ടുള്ളത്. അത് ഒരു ലെയറായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് അതിൻ്റെ ചൂടൊക്കെ പോകുന്ന സമയത്ത് ഒന്ന് സെറ്റ് ആയിക്കോളും. ആ ഒരു സമയം കൊണ്ട് രണ്ടാമത്തെ ലെയറായിട്ടുള്ള ഗ്ലാസ് pudding ആണ് കേട്ടോ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ചൈന ഗ്രാസ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് കപ്പ് ഇളനീരിൻ്റെ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള ആ ഒരു പത്ത് ഗ്രാം ചൈന ഗ്രാസിലേക്ക് ഒരു കപ്പ് ഇളനീരിൻ്റെ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൂടാതെ ഇതിലേക്ക് രണ്ട് കപ്പ് ഇളനീരിൻ്റെ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗ്ലാസ് pudding അല്ലേ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ ദാ അത് അത്യാവശ്യം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ആ ഒരു ചൈന ഗ്രാസൊക്കെ മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെ ചൈന ഗ്രാസൊക്കെ മെൽറ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര, മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ആ ഒരു പഞ്ചസാരയൊക്കെ അതിലൊന്ന് അലിഞ്ഞ് വരണം കേട്ടോ. ഇതും തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലവണ്ണം ആ ഒരു ചൈന ഗ്രാസൊക്കെ നമുക്കൊന്ന് മെൽറ്റായി കിട്ടിയാൽ മാത്രം മതി. ഇനിയിപ്പോൾ ദാ അതിലുള്ള ആ ഒരു ചൈന ഗ്രാസും പഞ്ചസാരയൊക്കെ മെൽറ്റായി വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടിതിനെ രണ്ട് ബോൾ ബൗളിലായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കളറിലായിട്ടാണ് മുകളിൽ ഗ്ലാസ് pudding സെറ്റ് ചെയ്യുന്നത്. അപ്പം ബ്ലൂ കളറിലാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. അതിന് കുറച്ച് കൂടുതലായിട്ട് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ താഴെയായിട്ട് ഗ്രീൻ കളറിൽ കുറച്ച് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളം കുറച്ചൊന്ന് ഒരു ബൗളിലേക്കും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഗ്രീൻ കളറിന് വേണ്ടിയിട്ട് ഞാനിതാ ഫുഡ് കളറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഷെഫ് മാസ്റ്ററിൻ്റെ കേക്കൊക്കെ ഉണ്ടാക്കുന്നവരെ കയ്യിലൊക്കെ ആണെങ്കിൽ ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മളെ ഡ്രിങ്ക് മിൽക്ക് മിക്സ് ഉണ്ടല്ലോ പിസ്തേൻ്റെ, അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ ഒരു ഡ്രോപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലൂ കളറ് ഈ ഒരു വലിയ ആ ഒരു ബൗളിൽ ബ്ലൂ കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഒരു ഡ്രോപ്പ് ബ്ലൂ കളറാണ് ആദ്യം ചേർത്ത് കൊടുത്തത്. വീണ്ടും ഒരു ഡ്രോപ്പും കൂടി ബ്ലൂ കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ സ്കിപ്പായി പോയതാണ്. അപ്പം നിങ്ങൾ രണ്ട് ഡ്രോപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ രണ്ടാമത്തെ ലെയറായിട്ടുള്ള ഗ്ലാസ് pudding ഉണ്ടാക്കിയെടുക്കുന്ന സമയം കൊണ്ട് ആദ്യത്തെ ലെയർ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. റൂം ടെമ്പറേച്ചറിലായി അതിൻ്റെ ചൂടൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് തന്നെ സെറ്റ് ആയിക്കോളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു ഗ്ലാസ് pudding നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ആ ഒരു ഗ്രീൻ കളറിലുള്ളത് താഴെ ആ ഒരു ഭാഗത്തായിട്ട് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ബ്ലൂ കളറ് മുഴുവനായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഗ്രീൻ കളറ് ഈ ഒരു താഴെ ഭാഗത്ത് മാത്രമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഇത് ചെറിയൊരു ലെയർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സെറ്റ് ആയിക്കോളൂ കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ആ ഒരു ബ്ലൂ കളർ ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരു സ്പാച്ചിലയോ അല്ലെങ്കിൽ ചെറിയൊരു തവിയോ എന്തെങ്കിലും വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ അതിൻ്റെ മുകളിൽ കൂടെ വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ താഴത്തെ ആ ഒരു pudding ഡാമേജ് ആവാൻ വേണ്ടി സാധ്യത ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ആ ഒരു ഗ്രീൻ കളറിലുള്ള ഗ്ലാസ് pudding സെറ്റ് ആയിട്ടുണ്ട്.
അടുത്തതായിട്ട് ആ ഒരു ബ്ലൂ കളറിലുള്ള ഗ്ലാസ് pudding മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ആ നമ്മളത് ഉണ്ടാക്കിയെടുത്ത ആ ഒരു ചൂടോടെ തന്നെ നമ്മളത് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അങ്ങനെയാവുന്ന സമയത്ത് താഴത്തെ ആ ഒരു pudding ഡാമേജ് ആവും. അതുകൊണ്ട് തന്നെ നമ്മളൊരു ബൗളിലേക്ക് എടുത്ത് കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അത് നല്ലോണം ചൂടാറട്ടെ എന്ന് വെച്ചിട്ട് ഇരിക്കും ചെയ്യരുത് കേട്ടോ. അങ്ങനെ ആവുമ്പം പെട്ടെന്ന് തന്നെ സെറ്റായി പോകും കേട്ടോ. അപ്പോൾ അതൊന്ന് ഒരു സ്പൂണ് വെച്ച് ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു ചൂട് കുറച്ചൊന്ന് കുറഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു pudding റെഡി ആയിട്ടുണ്ട്. അത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് നമ്മളത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇളനീർ വെച്ചിട്ട് കുറച്ച് ക്ലൗഡ്സും അതുപോലെ തന്നെ ഫിഷും ഒക്കെ ആ ഒരു ഷേപ്പിലൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലൗഡ്സൊക്കെ എൻ്റെ അടുത്തുള്ള കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അതുപോലെ തന്നെ സ്റ്റാർസും ഒക്കെ കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ അത് ഇതാ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു pudding കാണാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയിലായിട്ട് കുറച്ച് സ്റ്റാർസ് അവിടെ അവിടെയായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾ വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ഫിഷ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫിഷിൻ്റെ കട്ടർ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ സുബേർക്കയാണ് കേട്ടോ എനിക്കത് കട്ട് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പം അതും കൂടിയും ഇതിൻ്റെ താഴെ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ കുറച്ച് മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ താഴെയും ചെറിയൊരു ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു pudding സെറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ താഴെ ഉള്ള ആ ഒരു pudding ഡാമേജ് ആയി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ താഴത്തെ ലെയർ pudding സെറ്റ് ആയതിന് ശേഷം മാത്രമേ നമ്മൾ മുകളിലത്തെ ആ ഒരു ലെയർ നമ്മളതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഫിഷ് വെച്ച് കൊടുത്തപ്പോൾ അതിനുള്ള ഒരു കണ്ണുണ്ടല്ലോ, അത് ഞാൻ കരിഞ്ചീരകമല്ലേ അതാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ബ്ലാക്ക് കളർ ഉണ്ടെങ്കിൽ ചെറിയൊരു ബ്രഷിൽ ആ ഒരു ബ്ലാക്ക് കളറാക്കിയിട്ട് ഒന്ന് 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 ടച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിലൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഈ ഒരു ക്ലൗഡിൻ്റെ കട്ടർ വെച്ചിട്ടാണ് കേട്ടോ ഇളനീരിൽ ക്ലൗഡിൻ്റെ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്റ്റാറും ഞാൻ കട്ടർ വെച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ദാ ഈ ഒരു കട്ടർ വെച്ചിട്ടാണ് സ്റ്റാർ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം കേക്ക് ചെയ്യുന്നവരെ കയ്യിലൊക്കെ എന്തായാലും ഈ ഒരു കട്ടറൊക്കെ എന്തായാലും ഉണ്ടാവും. ഇനിയിപ്പം ഈ ഒരു pudding ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ എടുത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം നേരത്തെ നിങ്ങൾ കണ്ടില്ലേ ആ ഒരു പുഡിങ്ങിൻ്റെ മുകളിലുള്ള ആ ഒരു ക്ലൗഡും ഈ ഒരു ഫിഷും ഒക്കെ അത്യാവശ്യം നല്ല വൈറ്റ് കളറിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ തലേ ദിവസം തന്നെ ഈ ഒരു ക്ലൗഡും ഈ ഫിഷും ഒക്കെ ഞാനതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം എടുത്ത സമയത്ത് അതിൻ്റെ ആ ഒരു കളറൊക്കെ അതിലേക്ക് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങളിത് പുറത്തേക്ക് sale ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പിറ്റേ ദിവസം ആ ഒരു sale ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഈ കട്ട് ചെയ്തിട്ടുള്ള ക്ലൗഡും ഫിഷും ഒക്കെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ നേരത്തെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ ഒരു കളറൊക്കെ അതിലേക്ക് പിടിക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ താഴെയായിട്ട് ഞാൻ കുറച്ച് ആരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റ് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ആ ഒരു മണൽത്തരീൻ്റെ ആ ഒരു ഫീൽ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് ബിസ്ക്കറ്റിൽ ഞാൻ ഗ്രീൻ കളർ ചേർത്തിട്ട് എടുത്തതാണ് കേട്ടോ ഇത്. അത് ആ ഒരു ബിസ്ക്കറ്റ് പൗഡറിൻ്റെ ഇടയിലായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ അതും കൂടിയും അതിൻ്റെ ഇടയിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം കടലിൻ്റെ തീമിലല്ലേ നമ്മൾ ചെയ്തെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ച് ശംഖ്, ചിപ്പി അങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ദാ ഈ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇത് കളറാക്കി എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനത്തെ ഫോണ്ടന്റ് വെച്ചിട്ട് ചെയ്തെടുക്കുക. ഇത് ഞാൻ ഫോണ്ടന്റ് വെച്ചിട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. നിർബന്ധമൊന്നുമില്ല ഇതൊക്കെ വെച്ച് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ എൻ്റെ അടുത്ത് ഉള്ളതുകൊണ്ട് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്തതാണ് കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് ആ അത്രയും ആ ഒരു ബിസ്ക്കറ്റ് ഇടുന്ന ആ അത്രയും മതി, ഈ ഒരു രീതിയിലും മതി. ഇനിയിപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണം, ഇഷ്ടമുണ്ട് വെച്ച് കൊടുക്കാൻ ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് അങ്ങനത്തെ ഐറ്റംസും കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു oceanic pudding ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ രണ്ടാമത്തെ ലെയർ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക്, ആദ്യത്തെ ലെയറിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ആ പുഡിങ്ങിൻ്റെ മുകളിലായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ക്ലൗഡ്സും ഫിഷും ഒക്കെ നമ്മൾ ഡെലിവറി ചെയ്യുന്നതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് മാത്രം വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ തലേ ദിവസമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കളറൊക്കെ അതിലേക്ക് പിടിക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ആ രണ്ട് കാര്യങ്ങളും നിങ്ങൾ എന്തായാലും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള oceanic pudding റെഡി ആയിട്ടുണ്ട്. ഇത് ആ ഒരു പേര് പോലെ തന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. രണ്ട് ലെയറിലായിട്ടുള്ള ആ ഒരു ഇളനീർ പുഡിങ്ങും ആ ഒരു ഗ്ലാസ് പുഡിങ്ങും കൂടി കൂടി വരുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. sale ചെയ്യുന്നവരാണെങ്കിൽ ഇത് നിങ്ങൾക്ക് sale ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു ഓഷ്യാനിക് പുഡിങ്ങിന് ഞാൻ sale ചെയ്യുന്ന സമയത്ത് വാങ്ങുന്ന റേറ്റ് എണ്ണൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇളനീർ പുഡിങ്ങിനും ഞാൻ എണ്ണൂറ്റി അൻപത് രൂപയാണ് വാങ്ങാറുള്ളത്. ഈ ഒരു ഓഷ്യാനിക് പുഡിങ്ങിനും എണ്ണൂറ്റി അൻപത് രൂപയാണ് വാങ്ങാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.